Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വരെയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്നും ഉത്തരം ലഭിക്കുന്നുണ്ട്. നാം ഓരോരുത്തരും പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾക്ക് വ്യക്തമായി കർത്താവ് ഉത്തരം നൽകി എന്ന് അറിയിച്ച എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം നമ്മുടെ കൂടെ നിന്ന് നമ്മെ പരിപാലിച്ച കർത്താവ്, നമ്മെ സകല കഷ്ടതകളിൽ നിന്നും രക്ഷിച്ച കർത്താവ്, വലിയ ആപത്തുകളിൽ നിന്ന് രക്ഷിച്ച കർത്താവ് ഇന്ന് നമുക്ക് ഈ രാത്രിയിൽ സമാധാനവും സന്തോഷവും നൽകി, എല്ലാവിധ സംരക്ഷണവും നൽകി സുഖമായ നിദ്ര നൽകാൻ പോകുന്നു. ഈ രാത്രിയിൽ നിന്റെ ഉറക്കക്കുറവുകളെ, നിന്റെ ആകാംക്ഷകളെ, ആകുലതകളെ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ചിന്തകളെ എല്ലാം കർത്താവിന് സമർപ്പിക്കാം. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്നെ തന്നെ സമർപ്പിച്ച് കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുകയാണ്. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഈ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിനക്കെന്താണ് ഇന്ന് ദൈവത്തിന് സമർപ്പിക്കാനുള്ളത്? നിന്റെ വേദനയുള്ള ഹൃദയമോ, നിന്റെ രോഗം ബാധിച്ച ശരീരമോ, നിന്റെ മനസ്സിൻ്റെ അസ്വസ്ഥതയോ, നിന്നെ ആകുലപ്പെടുത്തുന്ന കുടുംബാംഗങ്ങളോ, നിന്നെ ആകുലപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന അധികാരികളോ, നിന്റെ കൂടപ്പിറപ്പുകളോ, നിന്റെ സഹപ്രവർത്തകരോ, നിന്റെ ജോലിയില്ലായ്മയോ, നിന്റെ അരക്ഷിതാവസ്ഥയോ, നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളോ, നിന്റെ പീഡനങ്ങൾ ഓരോന്നോരോന്നായി ഇന്ന് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. നിന്റെ ആഗ്രഹങ്ങളെല്ലാം കർത്താവ് അറിയുന്നു. എല്ലാറ്റിലും ഉപരി കർത്താവ് ഈ രാത്രിയിൽ നിന്നോട് പറയുന്നു, മകനെ, മകളെ, ആദ്യം നീ കർത്താവിനെ അന്വേഷിക്കുക. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ അന്വേഷിക്കുക, നീ കണ്ടെത്തും. കർത്താവിനെ കണ്ടെത്തുമ്പോൾ നീ സകലതും കണ്ടെത്തിയിരിക്കും. ഇന്ന് നിന്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഏറ്റവും ആവശ്യമായത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവനെ നീ തേടുക, അവനെ നീ അന്വേഷിക്കുക, അവനെ നീ കണ്ടെത്തും. ആ സമയം നിന്റെ സകല പ്രശ്നങ്ങളും ഇല്ലാതെയാകും. നിന്റെ എല്ലാ വേദനകളും അതോടെ മാറിപ്പോകും. എന്തെന്നാൽ കർത്താവിനെ കണ്ടെത്തുന്നവർ ജീവിതത്തിൽ ലക്ഷ്യം കണ്ടെത്തി. അതിനാൽ തന്നെ പിന്നീടുള്ള സഹനങ്ങൾ ഒരു സഹനങ്ങളല്ല, അതൊരു ദൈവിക ആനന്ദത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളായി മാറും. അതിനാൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഈ രാത്രിയെ സമർപ്പിക്കാം. ഈ രാത്രിയിൽ നാം ഉറങ്ങുന്ന സമയം സമർപ്പിക്കാം. നാം കിടക്കുന്ന കട്ടിൽ നാം കിടക്കുന്ന മുറി, അതിലുള്ള സകല സാധന സാമഗ്രികൾ, നമ്മുടെ ഭവനം, ഭവനത്തിനുള്ള എല്ലാ ചെറുതും വലുതുമായ എല്ലാ സാധനങ്ങൾ, എല്ലാ ഉപയോഗശൂന്യമായതും ഉപയോഗപ്രദമായതുമായ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കാം. ഇന്ന് നാം കഴിച്ച ഭക്ഷണത്തെ സമർപ്പിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ വേദനകളെയും സമർപ്പിക്കാം. ഇന്ന് നമുക്ക് സാധിക്കാതെ പോയ ചില കാര്യങ്ങളുണ്ട്, അതോർത്തുള്ള നിന്റെ ദുഃഖം, അതെല്ലാം സമർപ്പിക്കാം. നാളത്തെ ദിവസം കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാം. കർത്താവെ, നാളെ പകൽക്കാലം കാണാൻ, നാളത്തെ ദിവസം ജീവിക്കുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ ഓരോ നിയോഗങ്ങളെയും ഈ രാത്രിയിൽ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. അവിടുന്ന് കൃത്യസമയത്ത് നിന്നെ സഹായിക്കും. അവിടുന്ന് നിന്റെ ആകുലതകളിൽ, നിന്റെ പ്രശ്നങ്ങളിൽ, കഷ്ടതകളിൽ സഹായിക്കുന്ന ശക്തനായ ദൈവമാണ്. ഈ വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ വീഡിയോകളും നിങ്ങൾ കാണുകയും അത് ഷെയർ ചെയ്ത് അനേകർക്ക് അയച്ചു കൊടുക്കുക. ഞങ്ങൾ ഓരോ ദിവസവും രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനാൽ തന്നെ രോഗാവസ്ഥയിലുള്ള എല്ലാവർക്കും നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവർക്ക് ഞങ്ങളുടെ വീഡിയോകൾ അയച്ചു കൊടുക്കുക. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ കൂടി ദൈവം വൻകാര്യങ്ങൾ ചെയ്യുന്നതായി ഞങ്ങളെ അറിയിക്കുന്നുണ്ട്. കർത്താവ് നിങ്ങളുടെ മേലും ഇന്ന് രാത്രിയിൽ കർത്താവ് പ്രവർത്തിച്ചിരിക്കും. ഭയപ്പെടരുത്. വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 46 1 മുതലുള്ള വാക്യങ്ങൾ. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞ് ഉയർന്ന് ഇരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല. അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. ജനതകൾ ക്രോധാവിഷ്ടരാകുന്നു, രാജ്യങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു. അവിടുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം.
വരുവിൻ, കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണുവിൻ. അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു. രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ പരിചരിച്ചു, നീ ഞങ്ങളെ വഴി നടത്തി. ഞങ്ങളുടെ വേദനകളിലും കഷ്ടതകളിലും നീ ഞങ്ങളെ സഹായിച്ചു. ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന ഓർത്ത സമയത്ത് നീ നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകി. കർത്താവേ, ഞങ്ങൾ ഇന്ന് നിന്റെ സ്നേഹത്തിൽ നടന്നു. ദൈവമേ, ഇന്നൊത്തിരി കാര്യങ്ങളിൽ നീ ഞങ്ങളെ രക്ഷിച്ചു. ഒത്തിരി അപകടങ്ങളിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിച്ചു. കർത്താവേ, വൻ ദുരന്തങ്ങളിൽ നിന്നാണ് ഇന്ന് നീ ഞങ്ങളെ സംരക്ഷിച്ചത്. ഈശോയെ, ഈ രാത്രി മുഴുവനും നിനക്ക് തരുന്നു. ഞങ്ങളെ തന്നെ നിനക്ക് തരുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിനക്ക് തരുന്നു. കർത്താവേ, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം, വീട്, വസ്തുവകകൾ എല്ലാം നിനക്ക് തരുന്നു. ഞങ്ങളുടെ പേരിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം കർത്താവേ, ഈ രാത്രിയിൽ നിന്നെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു, നിനക്ക് തരുന്നു. ദൈവമേ, കരുണയുണ്ടാകണമേ. സുരക്ഷിതത്വം നിന്നിൽ നിന്നാണ് വരുന്നത്, സൗഖ്യം നിന്നിൽ നിന്നാണ് വരുന്നത്. എന്തെന്നാൽ കർത്താവേ, വചനം പറയുന്നു, കർത്താവ് നഗരം കാത്തില്ലെങ്കിൽ കാവൽക്കാരൻ്റെ പ്രവൃത്തിക്ക് എന്തർത്ഥം? അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ നാടിനെ, നാട്ടുകാരെ എല്ലാം നീ കാത്തുകൊള്ളണമേ. കർത്താവേ, നീ ഞങ്ങളുടെ നാട്ടിൽ അധിവസിക്കണമേ. നീ ഞങ്ങളുടെ നാടിൻ്റെ, കുടുംബത്തിൻ്റെ, ഭവനത്തിൻ്റെ, വീടിൻ്റെ അധിപനായി എന്നും എന്നേക്കും നീ വസിക്കണമേ. കർത്താവേ, നീ ഞങ്ങളോടൊപ്പം വസിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങൾക്കൊരു മോചനം നൽകണമേ. ഞങ്ങളുടെ നാളെക്കുറിച്ചുള്ള ആകുലതകളും ആശങ്കകളും ഞങ്ങളെ ഒത്തിരി മാത്രം തകർക്കുന്നു. കർത്താവേ, നിന്നിലുള്ള ഞങ്ങളുടെ വിശ്വാസക്കുറവാണ് കാണിക്കുന്നത്. ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിലാണ് പ്രാർത്ഥിക്കുന്നത്. നിന്റെ സന്നദ്ധിയിലാണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുന്നത് നിന്നോടൊപ്പമാണ്. കർത്താവേ, നീയാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം, ഞങ്ങളുടെ രക്ഷകനും നാഥനും സൗഖ്യദായകനും ഞങ്ങളുടെ ശക്തനും അഭയകേന്ദ്രവുമായ കർത്താവേ, നിന്നെയാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. അതിനാൽ തന്നെ നാളെയെക്കുറിച്ച് ഞങ്ങൾ എന്തിനു ഭയപ്പെടണം എന്ന് നീ തന്നെ ഞങ്ങളോട് ചോദിച്ചിരിക്കുന്നു. നാളത്തെ കാര്യങ്ങൾ നാളെ തന്നെ നടത്തിത്തരുന്ന കർത്താവെ, ഇന്ന് ഞങ്ങളെ ഭയം കൂടാതെ ഞങ്ങളെ ഉറക്കണമേ. ഈ രാത്രിയിൽ ഉറക്കം വരാതെ ഇരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങൾക്കൊരു മോചനം നൽകണമേ. ദൈവമേ, അസാധ്യങ്ങളെ സാധ്യമാക്കാൻ നിനക്ക് മാത്രമേ സാധിക്കൂ. ഇന്ന് വരെ ഞങ്ങളെ വഴി നടത്തിയ കർത്താവെ, ഇനിയും ഞങ്ങളെ നീ വഴി നടത്തും എന്ന് വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ ജീവിതത്തിൽ, കഴിഞ്ഞ കാലത്തിലെ ജീവിതത്തിൽ ഞങ്ങൾ ഓർക്കുമ്പോൾ ഒത്തിരി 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 അസാധ്യകരമായ പ്രശ്നങ്ങളിൽ ഞങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ഒത്തിരി പ്രശ്നങ്ങളെ ഞങ്ങൾ തരണം ചെയ്യാൻ നീ സഹായിച്ചിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം വന്നപ്പോൾ ഇന്നത്തേതുപോലെ ഞങ്ങൾ അന്നും പകച്ചു നിന്നുപോയ അവസ്ഥയുണ്ട്. ഇനി എന്ത് ചെയ്യും എന്നോർത്ത് കണ്ണീരൊഴുക്കിയ പ്രശ്നങ്ങൾ അനേകം ഞങ്ങളുടെ ഇന്നലകളിൽ സംഭവിച്ചിട്ടുണ്ട് കർത്താവേ. എന്നാൽ ഇന്നും ഞങ്ങൾ ജീവിച്ചിരിക്കുന്നു, ഇന്നും ഞങ്ങൾ നിന്നിൽ ആനന്ദിക്കുന്നു. അതിന് കാരണം നീ തന്നെയാണ്. അന്ന് ഞങ്ങളുടെ ഓരോ പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ ഞങ്ങളെ സഹായിച്ച കർത്താവ്, നീ ഇന്നും ജീവിക്കുന്നു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നീ ഇന്നും ജീവിക്കുന്ന ദൈവമാണ് കർത്താവേ. നീ ജീവനും പുനരുത്ഥാനവുമാണ്. നിനക്കെല്ലാം സാധ്യമാണ്. ഇന്നും ജീവിക്കുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിലാണ് ദൈവമേ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അതിനാൽ ഞങ്ങളെ ഇപ്പോൾ ഭയപ്പെടുത്തുന്ന വ്യക്തികൾ, സംഭവങ്ങൾ, പ്രശ്നങ്ങൾ ഇവയെല്ലാം കർത്താവിൽ നീക്കം ചെയ്യപ്പെടുന്നു എന്ന് ഞാൻ കാണുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം കർത്താവിൻ്റെ സഹായത്തോടെ ഞാൻ അതിജീവിക്കുന്നതായി ഇപ്പോൾ ഞാൻ ദർശിക്കുന്നു. കർത്താവിൻ്റെ കൂടെയുണ്ട്. അതിനാൽ ആർക്കും എന്നെ തകർക്കാൻ സാധിക്കുകയില്ല. ആരൊക്കെ എന്നെ തകർത്താലും അത് എനിക്ക് നന്മയ്ക്കായി കർത്താവ് മാറ്റിത്തീർക്കും എന്ന ബോധ്യം കർത്താവെ ഇന്ന് എൻ്റെ ഹൃദയത്തിൽ ആഴമായി നീ പതിക്കണമേ. നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നീ ജ്വലിപ്പിക്കണമേ. വീണ്ടും ജീവിക്കാൻ, സകലതിനെയും കീഴടക്കാൻ, സകല തിന്മകളെയും കീഴടക്കാൻ, സകല ഭീഷണികളെയും കീഴടക്കാൻ സൗമ്യതയോടെ, ശാന്തതയോടെ, സ്നേഹത്തോടെ സകല ഭീഷണിയെയും കീഴടക്കാൻ എൻ്റെ കർത്താവിൻ്റെ കരം പിടിച്ച് ഇന്നെനിക്ക് സാധിക്കണം. കർത്താവെ, നീ അരുളി ചെയ്തല്ലോ, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ഇന്ന് നിന്റെ സന്നദ്ധിയിൽ കാത്തിരിക്കുന്നു. ജനതകളുടെ ഇടയിൽ ഉന്നതനായ ദൈവമേ, ഭൂമിയിൽ ഉന്നതനായ കർത്താവെ, നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ കാത്തിരിപ്പിന് ഭംഗം വരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഓരോരുത്തരും ഇന്ന് അനുഗ്രഹീതരാണ്. അതിനാൽ തന്നെ എൻ്റെ കർത്താവായ ദൈവത്തിനു വേണ്ടി ജീവിതകാലം മുഴുവൻ ഞാൻ കാത്തിരിക്കും. എനിക്ക് നഷ്ടം സംഭവിക്കുകയില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവിൽ ഞാൻ സുരക്ഷിതനാണ്, ഞാൻ സുരക്ഷിതയാണ്. എൻ്റെ കർത്താവാണ് എൻ്റെ ജീവിത നിയന്താവ്, എൻ്റെ കർത്താവാണ് എൻ്റെ എല്ലാം എല്ലാം. എൻ്റെ കർത്താവാണ് എൻ്റെ കുടുംബത്തിൽ സമൂഹത്തിൽ സമാധാനം നിറയ്ക്കുന്നവൻ. എൻ്റെ കർത്താവാണ് എൻ്റെ നാടിനെ മുഴുവൻ സമാധാനത്തിൽ നിലനിർത്തുന്നവൻ. അതിനാൽ എൻ്റെ കർത്താവ് എന്നിൽ ഭരണം നടത്തുന്ന രാത്രിയാണിത്. ഞാൻ ഭയപ്പെടുകയില്ല. ഞാൻ എന്തിനു ഭയപ്പെടണം? ശക്തനായ ദൈവം എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ എന്തിനു ഭയപ്പെടണം? ഈ രാത്രിയിൽ കർത്താവെ, നിന്നിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ച് നിനക്ക് വേണ്ടി കാത്തിരിക്കാനൊരു ഹൃദയം തരണമേ. നീ പ്രവർത്തിച്ചാൽ അതെനിക്ക് നല്ലതേ സംഭവിക്കുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ എൻ്റെ വിശ്വാസത്തെയും നീ വർദ്ധിപ്പിച്ചു തരണമേ. സകല വേദനകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും ഈ രാത്രിയിൽ എനിക്ക് മോചനം നൽകി ദൈവമേ സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. ഈ സമയം രോഗികളായ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അനേക നാളായി രോഗം ബാധിച്ച് കിടപ്പിലായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാതെ വേദനിക്കുന്ന രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കിടപ്പ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ആശുപത്രിയിലാക്കിയിരിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ വലിയ അപകടങ്ങളിൽ നിന്ന് ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് രാത്രിയിൽ ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉത്തരം നൽകി നിന്റെ സന്നദ്ധിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കരമുയർത്തി സ്വരമുയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. ഈ രാത്രിയിൽ കർത്താവിന്റെ സ്നേഹം തുടിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവ് നിന്റെ ഭയം എടുത്തു മാറ്റുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ആരാധന. Hallelujah, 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 hallelujah.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ എല്ലാ വേദനയും ദുഃഖവും എടുത്തു മാറ്റി സകല രോഗപീഠകളിൽ നിന്നും നിന്നെ ആശ്വസിപ്പിച്ച് സൗഖ്യപ്പെടുത്തി ഈ രാത്രിയിൽ എല്ലാവിധ സംരക്ഷണവും കർത്താവ് നിനക്കും നിന്റെ പ്രിയപ്പെട്ടവർക്കും നിന്റെ വസ്തുവകകൾക്കും മേൽ ഏർപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നാളത്തെ ദിവസം എല്ലാം കൊണ്ടും അനുഗ്രഹപ്രദമായ ഒരു ദിവസം കർത്താവ് നിനക്ക് നൽകി ആയുസ്സും ആരോഗ്യവും നൽകി ഈ രാത്രിയിൽ നിന്നെ കാത്തു സൂക്ഷിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.